പേപ്പറിന് പോലും എനിക്ക് essay പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഞാൻ ഇതുവരെ ഒരു വിഷയത്തിലും പോയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ PG exam MD പാസ്സാവില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്നു.
എൻ്റെ പേര് മീനു, സ്ഥലം തൊടുപുഴയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് Kreupasanamത്തിൽ വരുന്നതും ഉടമ്പടി അന്ന് തന്നെ എടുക്കാൻ പറ്റുന്നതും 2020 ഫെബ്രുവരി 9-ാം തീയതിയായിരുന്നു. ആ സമയത്ത് എൻ്റെ നിയോഗം വെച്ചതല്ലാത്തുള്ള കുറേ അനുഭവങ്ങളാണ് ആദ്യം തന്നെ ഉണ്ടായിരുന്നത്. അതിൽ എൻ്റെ ചേച്ചിയുടെ ഡെലിവറി ആയിരുന്നു. കുഞ്ഞിന് പെട്ടെന്ന് തന്നെ മൂന്നാമത്തെ ദിവസം തന്നെ ഷുഗർ താഴ്ന്നു പോവും, ഹൃദയമിടിപ്പ് ഭയങ്കരമായിട്ടും താഴ്ന്നു പോവുകയും ചെയ്തിരുന്നു. അതുമല്ല ഒരു വാൽവുലാർ ഹാർട്ട് ഡിസീസും ഉണ്ടായിരുന്നു. പക്ഷേ മോന് ഒത്തിരി ഹൃദയമിടിപ്പ് താഴ്ന്നു പോയി കഴിഞ്ഞപ്പം ഞങ്ങൾ തൊടുപുഴയിൽ നിന്ന് ഒത്തിരി പെട്ടെന്ന് തന്നെയാണ് റെഫർ ചെയ്ത് രാജഗിരി ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നത്. ആ സമയത്ത് ആംബുലൻസിൽ പോകുന്ന സമയത്ത് മാതാവിൻ്റെ കാശുരൂപം കുഞ്ഞിൻ്റെ നെഞ്ച് വെച്ചാണ് ഞാൻ പ്രാർത്ഥിച്ച ഹോസ്പിറ്റലിൽ എത്തിയിരുന്നത്. അങ്ങനെ ഒരു 5 ദിവസത്തിനുള്ളിൽ കുഞ്ഞിന് ICU കയറുമ്പം മാതാവിന് തൈലവും ഞങ്ങൾ കുഞ്ഞിൻ്റെ ഹൃദയത്തിൽ പുരട്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ 5 ദിവസം കൊണ്ട് തന്നെ കുഞ്ഞ് സുഖപ്പെട്ട് കിട്ടി. ഒരുപാട് നന്ദി മാതാവിന് അർപ്പിക്കുന്നു. ഈശോയ്ക്കും തിരുക്കുമാരനും ഒരുപാട് നന്ദി അർപ്പിക്കുന്നു. രണ്ടാമത് എൻ്റെ അമ്മയുടെ കാലിൽ ഒരു അൾസർ ഉണ്ടായിരുന്നു, വേരിക്കോസിൻ്റെ. അതൊരു 1.5 കൊല്ലമായിട്ടുള്ള ഒരു അൾസറായിരുന്നു. ഞാൻ ഒരു ഡോക്ടർ തന്നെയാണ്. പക്ഷെ ഞങ്ങൾ സർജറി ചെയ്യുകയും ബാക്കി മെഡിസിൻസും എല്ലാം കൊടുത്തിട്ടൊന്നും പൂർണ്ണമായിട്ടത് മുറിവുണങ്ങി കിട്ടിയിരുന്നില്ല. ആ സമയത്ത് ഒക്ടോബറിലെ ജപമാല റാലി കൂടുകയും പിന്നെ വണക്കമാസത്തിൽ 2021 മെയ് മാസം വണക്കമാസം 31 ദിവസത്തെ നൊവേനയും പ്രാർത്ഥിച്ചതിന് ശേഷമാണ് എൻ്റെ അമ്മയുടെ കാല് ഉണങ്ങി കിട്ടിയിരുന്നത്. ആ സമയത്ത് തൈലം പുരട്ടിയിരുന്നു, മാതാവിൻ്റെ ഉപ്പും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു അനുഗ്രഹം, എൻ്റെ PG എക്സാമിൻ്റെ സമയത്ത് പൂർണ്ണമായിട്ട് ഞാൻ നന്നായിട്ടൊന്നും പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്ത് കോവിഡ് ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ ആയിരുന്ന സമയത്ത് ഒട്ടും തന്നെ ഞാൻ തീരെ നന്നായിട്ട് പഠിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ പ്രാക്ടിക്കലിന് കയറുമ്പോഴും തിയറി പരീക്ഷയ്ക്ക് പോയ സമയത്തും 3 പേപ്പറും എഴുതിയപ്പോഴും ഞാൻ മാതാവിൻ്റെ കാശ് രൂപം വെച്ചിട്ടാണ് ഞാൻ എഴുതിയിരുന്നത്. ഒരൊറ്റ പേപ്പറിന് പോലും എനിക്ക് essay പോലും അറിയത്തുണ്ടായിരുന്നില്ല. ഞാൻ ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഞാൻ ഇതുവരെ ഒരു വിഷയത്തിലും പോയിട്ടില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ PG exam MD പാസ്സാവില്ല എന്ന് തന്നെ വിചാരിച്ചിരുന്നു. പക്ഷേ എനിക്കറിയില്ല, ഏറ്റവും നല്ല റിസൾട്ടോട് കൂടിയിട്ടാണ് ഞാൻ പാസ്സായത്. ടോപ്പ് റാങ്കിൻ്റെ ഞങ്ങളുടെ കോളേജിലെ ടോപ്പ് റാങ്കിൻ്റെ 2 മാർക്ക് മാത്രമേ എനിക്ക് കുറവുണ്ടായിരുന്നുള്ളൂ. അത്രയും നല്ല റിസൾട്ട് മാതാവ് തന്നിരുന്നു. പിന്നെ മൂന്നാമത്തെ എൻ്റെ അച്ഛൻ്റെ ഉടമ്പടി ധ്യാനം ഓഗസ്റ്റ് 2020 കൂടിക്കൊണ്ടിരുന്ന സമയത്ത് എനിക്ക് സെർവൈക്കൽ സ്പോണ്ടിലൈസിൻ്റെ പ്രശ്നമുണ്ടായിരുന്നു. മൊബൈലോ അല്ലെങ്കിൽ പേപ്പറോ എനിക്ക് അധികം നേരം കുനിഞ്ഞിരുന്ന് വായിക്കാൻ കഴുത്ത് മടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ധ്യാനത്തിൽ അച്ഛൻ പറയുന്നുണ്ടായിരുന്നു, കഴുത്തിന് വേദന, സെർവൈക്കൽ സ്പോണ്ടിലോസിസ് പ്രശ്നമുള്ളവർ കഴുത്തിന് പുറകിൽ പിൻഭാഗത്ത് കൈവച്ച് പ്രാർത്ഥിക്കണമെന്ന്. ഞാൻ അന്ന് പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നീട് എനിക്ക് ഒരിക്കലും ആ വേദന ഉണ്ടായിരുന്നില്ല. പിന്നെ ഇവിടെ സാക്ഷ്യം പറയാനും ഞാൻ ലേറ്റായിരുന്നു. ആ സമയത്ത് കഴിഞ്ഞൊരു ഡിസംബറിൽ എനിക്ക് വീണ്ടും ഈ കഴുത്തിന് വേദന വന്ന സമയത്തും ഞാൻ ലൈറ്റ് കാൻഡിൽ പ്രെയർ ഇട്ട് പ്രാർത്ഥിക്കുകയും പെട്ടെന്ന് തന്നെ ആദ്യം കുറേ ആയുർവേദമൊക്കെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നു, എനിക്ക് അത്രയും നന്നായിട്ട് കുറഞ്ഞില്ലായിരുന്നു. പക്ഷെ പെട്ടെന്ന് തന്നെ അടുത്ത മരുന്നും മാതാവിൻ്റെ എണ്ണയും ലൈറ്റ് കാൻഡിൽ പ്രെയറും ഇട്ട് പ്രാർത്ഥിച്ചു. എനിക്ക് ഒരാഴ്ചയ്ക്കുള്ളിൽ സുഖമായി. പിന്നെ ഉള്ള പിന്നെ സ്ഥലക്കച്ചവടത്തിൻ്റെ കാര്യം, അതേ ഞങ്ങൾക്കൊരു സ്ഥലം ഉണ്ടായിരുന്നു, 5 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഒരിക്കലും വിൽക്കാൻ പറ്റാതെ ഒരു 5-6 വർഷത്തിൽ കൂടുതലായിട്ട് സ്ഥലം വിൽക്കാൻ പറ്റാതെ നിൽക്കുമായിരുന്നു. അതും അന്ന് മാതാവിൻ്റെ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന 33 തവണ പച്ച മെഴുകുതിരിയും നീല മെഴുകുതിരിയും ഒരുമിച്ച് കത്തിച്ച് ഉപ്പും ഒരു മാതാവിൻ്റെ ഒരു രൂപവും കൂടി ഞാൻ ആ സ്ഥലത്ത് കൊണ്ട് വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ മണ്ണിനടി കുഴിച്ച് വെച്ചിരുന്നു. ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് 3 മാസത്തിനുള്ളിൽ തന്നെ ഞങ്ങൾക്ക് സ്ഥലം വിറ്റ് കിട്ടണേന്ന്. എൻ്റെ ചേച്ചി തന്നെയാണ് ആ സ്ഥലം ഞങ്ങൾക്ക് വാങ്ങിച്ചു. അത് 3 മാസത്തിനുള്ളിൽ നടന്നു കിട്ടി. പിന്നെയുള്ളത് അന്ന് എൻ്റെ ഡ്രൈവിംഗ് ലൈസൻസും നഷ്ടമായിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിന് നമ്പറിന് വേണ്ടി RT ഓഫീസിൽ പോയാൽ പെട്ടെന്ന് കിട്ടുന്നതാണേലും എനിക്ക് ആദ്യം ചെന്നപ്പോഴൊന്നും അത് കിട്ടിയിരുന്നില്ല. അപ്പോഴും ഞാൻ ഈ 33 തവണ പച്ച മെഴുകുതിരിയും നീല മെഴുകുതിരിയും കത്തിച്ച് വെച്ച് മാതാവിനോട് പ്രാർത്ഥിച്ച് ഉപ്പുമായിട്ടാണ് ഞാൻ പോയിരുന്നത്. അന്ന് ആദ്യം ചെന്നപ്പോഴും ഓഫീസർ നോക്കിയതിന് ഓഫീസിൽ കയറുന്നതിന് മുന്നേ ഞാൻ മാതാവിൻ്റെ ഉപ്പ് അതിന് മുമ്പിൽ, ക്യാബിൻ്റെ മുമ്പിൽ ഞാൻ ഇട്ടിട്ടാണ് ഞാൻ അകത്ത് പോയത്. പ്രാർത്ഥിച്ചു. ആദ്യം നോക്കിയപ്പോൾ അവർക്ക് കിട്ടിയിരുന്നില്ല, കമ്പ്യൂട്ടറിലൊന്നും നോക്കിയിട്ട് കിട്ടിയില്ല. പക്ഷെ അവർ പിന്നീട് സ്റ്റാഫിനെ കൊണ്ട് വേറെ സ്റ്റാഫിനോട് പറഞ്ഞ ആ സാറ് എനിക്ക് വേണ്ടിയിട്ട് ഫയൽ അല്ലാണ്ട് എടുപ്പിച്ച് നോക്കി നമ്പറും കിട്ടി. ഇതുപോലെ ഒരുപാട് ലൈറ്റഡ് കാൻഡിൽ പ്രെയർ ഇട്ടും ഒരുപാട് കാര്യങ്ങൾക്ക് മാതാവ് ഞങ്ങൾക്ക് കൂടെ നിന്നിട്ടുണ്ട്. പിന്നെ വീട്ടിൽ നിന്ന് എൻ്റെ സിസ്റ്റർ ആണെങ്കിലും കോഴ്സിന് പോണ PG post BSc complete ചെയ്യണാനുണ്ടായിരുന്നു. അതും മാതാവ് നടത്തി തരണേന്ന് നിയോഗം വെച്ചിട്ടുണ്ടായിരുന്നു. അത് നടന്നു കിട്ടി. മാതാവ് ഞങ്ങൾ എന്ത് കാര്യത്തിന് പോയിട്ടുണ്ടെങ്കിലും എൻ്റെ ചേച്ചി തനിയാണ് കോഴ്സിന് കാര്യങ്ങൾക്കൊക്കെ പോയിട്ടുള്ളത് ബാംഗ്ലൂരുമൊക്കെ. പക്ഷേ ഒരു കാര്യത്തിനും ഒന്നും തടസ്സം വരുത്തിയിട്ടില്ല. ചേച്ചിയുടെ സർട്ടിഫിക്കറ്റ് കിട്ടണേനും എല്ലാത്തിനും ഒരു തടസ്സവും കിട്ടാതെ ഞങ്ങൾക്ക് എല്ലാം മാതാവ് സാധിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇപ്പം എൻ്റെ മൂത്ത ചേച്ചിക്ക് കഴുത്തിലൊരു ലിംഫ് നോഡ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് ഞങ്ങളിവിടെ വന്ന് ടെസ്റ്റിന് കൊടുത്തപ്പോൾ ഒരു ചെറിയ സംശയം തോന്നിയിട്ടുണ്ടായിരുന്നു. ഞാൻ മാതാവിനോട് ആ റിസൾട്ട് ആദ്യം പറയുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇവിടെ വന്നിരുന്നത്. മിനിങ്ങാന്ന് വന്നതായിരുന്നു. ഞങ്ങൾ ചേച്ചിയെ കൊണ്ട് ഞാൻ ഉടമ്പടി എടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പം അത് ആദ്യത്തെ റിസൾട്ടിൽ കുഴപ്പമില്ലാന്നാണ് കണ്ടിരിക്കുന്നത്. ബാക്കി ബ്ലഡ് റിസൾട്ട് എല്ലാം ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. Kreupasanam മാതാവിൻ്റെ ഈശോയുടെയും ശക്തിയോടും അനുഗ്രഹത്തോടും കൂടി എൻ്റെ ചേച്ചിക്ക് വേറെ ഒരു അസുഖവും കാര്യങ്ങളും ഉണ്ടാവില്ലെന്ന് ഞാൻ എല്ലാവരോടും പ്രാർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. മാതാവിനും തിരുക്കുമാരനും ഒരുപാടായിരം നന്ദികൾ ഞാൻ അർപ്പിക്കുകയാണ്.
പരിശുദ്ധ അമ്മയ്ക്കും ത്രിയേക ദൈവത്തിനും നന്ദി അർപ്പിക്കാം. ഈ സഹോദരിക്ക് ഒരുപാട് സാക്ഷ്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു കേട്ടു. എല്ലാ സാക്ഷ്യങ്ങൾ പറഞ്ഞപ്പോഴും നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുന്നതിലാണെങ്കിലും പ്രാർത്ഥനകൾ ചെല്ലുന്നതാണെങ്കിലും ഏത് കാര്യത്തിനാണെങ്കിലും ഈ സഹോദരി എടുത്തിരിക്കുന്ന, ഈ സഹോദരിയുടെ ഭാഗത്തു നിന്നുള്ള ഇത്തിരി ദൈവത്തിന് വേണ്ടി അർപ്പിച്ചിരിക്കുന്ന ഒരു അർപ്പണബോധമുണ്ട്. അതായത് പറഞ്ഞ സ്ഥല കച്ചവടത്തിന് വേണ്ടി പോണ സമയത്ത് സ്ഥലം വിൽക്കണില്ല, അപ്പം അതിനു വേണ്ടി ചെയ്തതാണ്.
പച്ചത്തിരിയും നീലത്തിരിയും കത്തിച്ച് 33 തവണ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി അമ്മ മാതാവിൻ്റെ ഉപ്പ് ദൈവനാമത്തിൽ അവിടെ നിന്ന് ഇടുക. അപ്പോൾ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുന്നതിന് നമുക്കറിയാം, ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് 42 സെക്കൻഡ് കൊണ്ട് കിട്ടിയ പ്രാർത്ഥനയാണ്. ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അതായത് അമ്മ മാതാവ് ആഗ്രഹിക്കുന്ന ഒരു കൃപാവര പദ്ധതി എല്ലാ കുടുംബങ്ങൾക്കും കൃപാസനത്തിനും എല്ലാം ഉണ്ടാകണമെന്നുള്ള ഒരു പ്രാർത്ഥനയാണ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അതായത് അമ്മയുടെ പ്രത്യക്ഷപ്പെടൽ ആരൊക്കെ മനസ്സിൽ വിചാരിക്കുന്നോ പ്രാർത്ഥിക്കുന്നോ അതിനെ കീഴ്വഴങ്ങുന്നോ അവർക്ക് എല്ലാം അനുഗ്രഹം ഉണ്ടാകണമെന്നുള്ളതാണ്. അപ്പോൾ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന 6 മാസം ചെല്ലിട്ടാണ് നമ്മൾ ഈ ചെയ്യുന്ന ഉടമ്പടി പ്രാർത്ഥന നമുക്ക് കിട്ടണത്. അപ്പം ഇത് ഈ സഹോദരി ആ വിശ്വാസത്തിൽ തന്നെ ഉറച്ച് ദൈവമാതാവിനോട് പ്രാർത്ഥിച്ചു, ആ സ്ഥലം വിറ്റുപോയി. പിന്നെ പറഞ്ഞത് ലൈസൻസ് നഷ്ടപ്പെട്ടു പോയി, അത് കിട്ടാനായിട്ടൊരു മാർഗ്ഗമില്ല, 2 തവണ നോക്കിയിട്ടും കിട്ടിയില്ല. അപ്പം ലൈസൻസ് അത് നമ്മൾ സെർച്ച് ചെയ്യുന്ന അതിൻ്റെ വാതിക്കൽ അമ്മമാതാവിൻ്റെ ഉപ്പിട്ട് പ്രാർത്ഥിച്ചും പോയി. പറയുക, അതായത് നമുക്കറിയാം എല്ലാ തിന്മകളുടെ മേലുള്ള ശക്തിയാണ് പരിശുദ്ധ അമ്മയുടെ. ഇത് ഏത് തടസ്സമാണേലും പരിശുദ്ധ അമ്മയെ സ്നേഹിക്കുന്നവരാണെങ്കിൽ അമ്മ മാതാവ് മറ്റാരുടെ മനസ്സലിയുന്നതിനേക്കാളും കൂടുതൽ അമ്മയുടെ മനസ്സലിയും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർക്ക് വീഞ്ഞില്ല എന്ന് അമ്മ പറഞ്ഞില്ലേ. അതുപോലെ തന്നെ നമുക്കൊരു സങ്കടം വന്നാൽ അമ്മ മാതാവ് ഉടനെ ഈശോയോട് പറയും, എൻ്റെ മകനെ എൻ്റെ മകൾക്കൊരു കാര്യമുണ്ടോന്ന് നോക്കിയേക്കണേന്ന് പറയും. അപ്പോൾ ആ ലൈസൻസ് കിട്ടി. പിന്നെ ചേച്ചിയുടെ കുഞ്ഞിൻ്റെ പറഞ്ഞ് ഹാർട്ട് ബീറ്റ്സ് കുറവായിരുന്നു ഇത് കഴിഞ്ഞിട്ട്, ഡെലിവറി കഴിഞ്ഞിട്ട്. അപ്പോൾ ചെയ്യുന്നത് എന്താണ്, ഉടമ്പടി തൈലമുണ്ട്, അതോടൊപ്പം തന്നെ കാശ് രൂപം നെഞ്ചിൽ വെച്ചുകൊണ്ടാണ് ഹോസ്പിറ്റലിലോട്ട് കൊണ്ടുപോകുന്നത്. വേറെ ഒന്നിനും രക്ഷിക്കുവാനായിട്ട് കഴിയില്ലെന്നുള്ള അടിയുറച്ച വിശ്വാസമാണ്. ഈ ഭൂമിക്ക് കീഴിൽ ദൈവത്തിനല്ലാതെ വേറെ ആർക്കും ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ കഴിയുകയില്ല എന്നുള്ള ഹൃദയത്തിൻ്റെ ഉറച്ച വിശ്വാസത്തിൽ നിന്നിട്ടാണ് തൊടുന്നത്. അതായത് രക്തസ്രാവക്കാരി സ്ത്രീ ഇത്ര വർഷക്കാലമാണ് ദുരിതം അനുഭവിച്ചത്. അവളെന്താ ചെയ്യണത്? കർത്താവിൻ്റെ വസ്ത്രത്തിൻ്റെ വിളുമ്പെല്ലാം തൊട്ടാൽ എനിക്ക് സൗഖ്യം കിട്ടുമെന്നാണ് പ്രാപിക്കണം. അതുപോലെ തന്നെ അമ്മ മാതാവിനെ മുദ്രണം ചെയ്ത അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയാണ് നമുക്ക് കിട്ടുന്ന പട്ടയം പോലെ നമുക്ക് കിട്ടുന്ന ഉടമ്പടിയിൽ എത്ര സാക്ഷ്യങ്ങളെന്നറിയാവോ? അതിൽ മുദ്രണം ചെയ്തിരിക്കുന്ന വ്യക്തിയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്, പരിശുദ്ധ അമ്മയാണ് നമ്മളെ സംരക്ഷിക്കുന്നത്. ആ കുഞ്ഞിനെ സംരക്ഷിച്ചു. പിന്നെ ഈ സഹോദരിക്ക് കഴുത്തിന് വേദന ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഉടമ്പടി പ്രാർത്ഥനയുടെ സമയത്ത്, ഇവിടുത്തെ ധ്യാന സമയത്ത് കൈവച്ച് പ്രാർത്ഥിച്ച് വേദന മാറിപ്പോയി. പിന്നെ പുതുക്കണ സമയം പുതുക്കാനായിട്ട് താമസിച്ചു പോയി. വീണ്ടും വന്നപ്പോൾ എന്ത് ചെയ്തു? ലൈറ്റ് ക്യാൻഡിൽ പേർ റിക്വസ്റ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. പരിശുദ്ധ ദൈവമാതാവ് പൂർണ്ണമായിട്ടും എടുത്ത് മാറ്റി. അമ്മയുടെ കാലിലൊരു അൾസർ ഉണ്ടായിരുന്നു. അപ്പം ഇതെല്ലാം ദൈവമാതാവിൻ്റെ കൃപയാൽ ഈ സഹോദരിക്ക് അനുഗ്രഹമായിട്ട് കിട്ടണം. ഒന്നും മാറിയിട്ടില്ല. പരീക്ഷയുടെ കാര്യം തന്നെ എടുത്ത് നോക്കിയാൽ മതി. പരീക്ഷ എഴുതി എനിക്ക് ഒരു എസ്സേ പോലും അറിയാൻ പാടില്ല, ഒരു എസ്സേ പോലും ഞാൻ എഴുതിയിട്ടില്ല. ഈ സഹോദരി പറഞ്ഞ സാക്ഷ്യം വളരെ പ്രധാനപ്പെട്ടാണ്. എസ്സേ പോലും ആയിട്ട് ഞാൻ എൻ്റെ ജീവിതത്തെ അങ്ങനെ എഴുതിയിട്ടില്ല, ഒരു പരീക്ഷയ്ക്ക് ഞാൻ തോറ്റിട്ടുമില്ല. പക്ഷേ പറയണത് അമ്മ മാതാവിൻ്റെ കാശുരൂപം മുറുകെ പിടിച്ച്, അമ്മേനെ മുറുകെ പിടിച്ച്, അമ്മയുടെ കയ്യെ പിടിച്ചുകൊണ്ട് ആ പരീക്ഷ ഞാൻ എഴുതിയത്. പക്ഷേ റിസൾട്ട് വന്നപ്പോൾ എങ്ങനെയാണ് പറയണത്? ഏറ്റവും ടോപ്പായിട്ട് നിൽക്കുന്നതിനേക്കാളും 2 മാർക്ക് മാത്രമേ എനിക്കതിൽ കുറവുള്ളൂ.
അതായത് അമ്മ മാതാവ് ഇങ്ങനെ പൊതിഞ്ഞ് പിടിക്കണ ഒരു സാക്ഷ്യം. അപ്പോൾ ചെറുതാണേലും വലുതാണേലും നമ്മൾ മനസ്സിലാക്കുക, നമ്മൾ പുലർത്തുന്ന നമ്മൾ ഈ ഒരു കാര്യത്തോട് കാണിക്കുന്ന നമ്മുടെ ഉത്തരവാദിത്വവും നമ്മൾ അതിനുവേണ്ടി സ്പെൻഡ് ചെയ്യുന്ന ടൈമും എല്ലാം സമയമൊക്കെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അതെല്ലാം ഉടമ്പടിയിൽ പ്രധാനപ്പെട്ടതാണ്. പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ ത്രിയേക ദൈവം മഹത്വപ്പെട്ടതിന് ദൈവത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയാം. യേശുവേ ആരാധന.